മണ്ണെടുത്ത് വെള്ളം കൂട്ടി കുഴച്ച് കുഴച്ച് ഓരോ ദിവസം ഓരോ പോലെ ആയിരിക്കും. ചിലപ്പോൾ വട്ടത്തിലുള്ള പൂത്തറയായിരിക്കും, ചിലപ്പോൾ സ്ക്വയർ ഷേപ്പിലായിരിക്കും. ഞങ്ങളുടെ വീട്ടിലെ തറ മെഴുകലും എല്ലാം കഴിഞ്ഞ അടുത്ത വീട്ടിൽ എന്താന്ന് നോക്കാനുള്ള കൗതുക. അവിടെ ഏതാ സ്ക്വയർ ആണോ റൗണ്ട് ഷേപ്പാണോ എന്നൊക്കെ നോക്കാനാണ് അടുത്ത ആവേശം. പിന്നെ പൂക്കളിറക്കണം. പണ്ടൊക്കെ നല്ല രസമായിരുന്നു. കുഞ്ഞി ഇലകൾ കൊണ്ട് കുമ്പിളുണ്ടാക്കും. ഈ കുമ്പിള് കുമ്പിള് കുത്തിയതിലാണ് പൂക്കൊട്ടായിട്ട് ഞങ്ങൾ കണക്കാക്കുക. ഇതിനകത്ത് പൂക്കൾ നിറയ്ക്കണം. തുമ്പപ്പൂ, കാശിത്തുമ്പ, അയ്യോ പൂക്കളുടെ പേര് പോലും ഞാനിപ്പോൾ മറന്നു കേട്ടോ, ഓർത്തെടുക്കാൻ പറ്റണേ ഇല്ല. ഏതൊക്കെയായിരുന്നു? ഓ, കണിക്കൊന്നാന്നൊക്കെ എന്റെ വായിൽ വരുന്നത്. ഷോ, ഇത്രയും മറവിയോ? കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ കൂടുതലും റെഡിമെയ്ഡ് പൂക്കളല്ലേ നമ്മൾ വാങ്ങിക്കാറ്. അതുകൊണ്ടാണ് ഇത്രയും മറവി. എന്റെ വായിലിപ്പോൾ വരുന്ന ജമന്തി, വാടാർമല്ലി എന്നൊക്കെയാ. ഞങ്ങൾ ചെറുതാവുമ്പോൾ ഉണ്ടല്ലോ, മെയിനായിട്ട് ഞങ്ങൾ പറിക്കുന്ന ഒരു കാക്കപ്പൂവുണ്ട്. ഭയങ്കര പാടാ ആശാനെ പറിച്ചെടുക്കാൻ. ഒരു പർപ്പിൾ കളറിൽ അതെങ്ങനെ പറിച്ചെടുത്ത് പറിച്ചെടുത്ത് വീട്ടിൽ നല്ല പുഷിന്റെ തോട്ടമുണ്ട്, അതിന്റെ ഇടയിൽ കൊണ്ട് ഇങ്ങനെ വെക്കും.